Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് എങ്ങനെ നമുക്ക് പഠിച്ച കാര്യങ്ങൾ ഓർത്ത് വെക്കാം എന്നുള്ളതാണ്. പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, പഠിച്ച കാര്യങ്ങളെല്ലാം മറന്നു പോകുന്നു, അതിനെന്തെങ്കിലും വഴി പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ പഠിക്കുന്ന സമയത്ത് ഉപയോഗിച്ചിട്ടുള്ള കുറച്ച് ടിപ്സാണ് ഞാൻ നിങ്ങൾക്കായി പറഞ്ഞു തരുന്നത്. ഇത് പലരും ചെയ്യുന്നതാണ്, എങ്കിലും അത് ചിലപ്പോൾ നിങ്ങളുടെ മെമ്മറിയിൽ വരണമെന്നില്ല. ഈ ഒരു വീഡിയോ കേൾക്കുന്നതോടുകൂടി അതെല്ലാം ഓർത്തെടുക്കാനും അത് നിങ്ങളുടെ പഠനത്തിൽ അപ്ലൈ ചെയ്യാനും സാധിക്കുമെന്ന് കരുതുന്നു. പി എസ് സി എക്സാമിനായി പ്രിപ്പയർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും എക്സാമിനായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏതൊരു ടോപ്പിക് എടുത്താൽ അല്ലെങ്കിൽ ഏതൊരു സബ്ജക്റ്റ് പഠിക്കുകയാണെങ്കിലും ആദ്യമായി പഠിക്കുന്നത് കൊണ്ട് അത് പെട്ടെന്ന് മറന്നു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ട ആദ്യത്തെ ഒരു കാര്യം, ഒന്നാമത്തെ കാര്യമാണ് ആദ്യമായിട്ട് പഠനം തുടങ്ങുന്നവർ ചെയ്യേണ്ട കാര്യം, കുറച്ച് കാര്യങ്ങൾ പഠിക്കുക, അത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. അതാണ് ഓർമ്മ നിൽക്കാൻ ആദ്യത്തെ ഒരു വഴിയെന്ന് പറയുന്നത്. ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കൊക്കെ മനസ്സിലാവും, നമ്മൾ നമ്മുടെ പേരും അതേപോലെ തന്നെ നമ്മുടെ ചുറ്റിലുള്ള ആളുകളുടെ പേരുകളും സ്ഥലങ്ങളുടെ പേരുകളും ഒന്നും മറന്നു പോകുന്നില്ല. അതിന് കാരണം എന്താണ്? ഡെയിലി നമ്മളത് ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. ഡെയിലി ആ ഒരു സ്ഥലത്തിനെ കുറിച്ച് സംസാരിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു പേര് വിളിക്കുന്നു, അതൊക്കെ കൊണ്ടാണ് നമുക്ക് മറന്നു പോവാതെ ഇരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളും നമ്മൾ ഡെയിലി ഒന്ന് കണ്ണോടിച്ച് പോവുക. ആദ്യമായി ഒരു കാര്യം പഠിക്കുന്ന സമയത്ത് നന്നായി പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കാം. പിന്നെ ഓരോ ദിവസവും അതൊന്ന് മറിച്ച് നോക്കി വായിച്ചാൽ മാത്രം മതി, അധികം സമയം കളയേണ്ട ആവശ്യമില്ല. അതാണ് ഒന്നാമത്തെ വഴിയെന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം, പഠിക്കുന്ന കാര്യങ്ങൾ ഓർഡറാക്കി ഓർഗനൈസ് ചെയ്ത് പഠിക്കുക. അതിനൊരു കണ്ടിന്യൂറ്റി കൊടുത്തുകൊണ്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. പല ഭാഗങ്ങളിൽ നിന്നും ചിതറി ചിതറി പഠിക്കാതെ ഒരു ഓർഡറായി ഒരു ടോപ്പിക് ആണെങ്കിൽ ഒരു ഹെഡിങ്ങിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ വരുന്നു, ആ സംഭവങ്ങളുടെ വർഷങ്ങൾ എന്താണ്, അല്ലെങ്കിൽ അതിനെ ഒരു സ്റ്റോറി ടൈപ്പിലാക്കിയിട്ട് നമുക്ക് ഓർത്തു വയ്ക്കാൻ പറ്റുമോ, അങ്ങനെ ഒരു ഓർഗനൈസ്ഡ് സ്ട്രക്ചറിൽ നമ്മൾ പഠിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഓർത്തെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് ഹിസ്റ്ററി പഠിക്കുന്ന സമയത്ത് വർഷങ്ങൾ മറന്നു പോകുന്നു എന്നാണ്. അത് ഒരുവിധം എല്ലാവർക്കും അറിയാം എങ്ങനെയാണ് ഈ വർഷങ്ങളെല്ലാം ഓർത്തു വെക്കേണ്ടത് എന്നുള്ളത്. എങ്കിലും ആദ്യമായിട്ട് പഠിക്കുന്ന ആളുകൾക്ക് കുറച്ച് നല്ല ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട വർഷങ്ങളുമായിട്ട് അല്ലെങ്കിൽ ദിവസങ്ങളുമായിട്ട് അതിനെ കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. അത് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആവാം, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ആളുകളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആവാം, അല്ലെങ്കിൽ അവരുടെ മാരേജ് നടന്ന വർഷമായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഭവങ്ങൾ നടന്ന വർഷങ്ങളായിരിക്കാം. അപ്പം അതുമായിട്ട് കണക്ട് ചെയ്യുക. അതുപോലെ തന്നെ ആ ഡേറ്റുകളുമായിട്ട് കണക്ട് ചെയ്ത് ഓർത്ത് വയ്ക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ സമയത്ത് ഹിസ്റ്ററിയിൽ സംഭവങ്ങളൊന്നും നടക്കണമെന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, എങ്ങനെ കണക്ട് ചെയ്യാം, അതിൽ നിന്ന് നൂറ് വർഷം മുമ്പ് അല്ലെങ്കിൽ അതിന് ശേഷമുള്ള ഇത്ര വർഷത്തിന് ശേഷം, അങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പഠിക്കാനായി ശ്രമിക്കുക. അത് നമ്മുടെ മനസ്സിൽ ഉറച്ചു കഴിഞ്ഞാൽ ആ പഠിച്ച സംഭവവുമായിട്ട് പുതുതായി പഠിക്കുന്ന കാര്യങ്ങളെ കണക്ട് ചെയ്ത് ഓർത്തു വെക്കാനായിട്ട് ശ്രമിക്കുക. അതാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു വഴി.
ഇനി മാത്സിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ഫിസിക്സോ കെമിസ്ട്രി അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ഇക്വേഷൻസ് കൂടുതലായിട്ട് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. ചില സ്ട്രക്ചറൊക്കെ ഓർത്ത് വെക്കേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ള കാര്യങ്ങളാണെങ്കിൽ അത് നമ്മൾ ഡെയിലി ഓരോ ക്വസ്റ്റ്യനായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഏത് ഭാഗമാണോ മറന്നു പോകുന്നത് ആ ഭാഗം കൂടുതലായിട്ട് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് കമ്പൈൻ സ്റ്റഡി എന്ന് പറയുന്നത്. കമ്പൈൻ സ്റ്റഡി ഏറ്റവും നല്ലൊരു മെത്തേഡാണ്. ഡെയിലി ക്ലാസ്സിന് പോകുന്നത് നല്ലതായിരിക്കും. പറ്റാത്തവർ മാത്രം വീട്ടിലിരുന്ന് പഠിച്ചാൽ മതി, അല്ലാത്തവർ ഡെയിലി ക്ലാസ്സിന് തന്നെ പോവുക. കമ്പൈൻ സ്റ്റഡി എന്ന് പറയുന്നത് നമ്മൾ പഠിക്കുന്ന സമയത്ത് ഒരാൾ ക്വസ്റ്റ്യൻ ചോദിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പലരും തെറ്റും. തെറ്റുന്ന സമയത്ത് മറ്റൊരാൾ കറക്റ്റ് ചെയ്ത് കൊടുക്കും. ആ കറക്റ്റ് ചെയ്യുന്ന സമയത്ത് അവർ തമ്മിൽ തന്നെ ഒരു ഡിസ്കഷൻ നടക്കും. ആ ഡിസ്കഷനും അതിനൊപ്പം പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ മൈൻഡിൽ ആ ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക് എത്തുന്ന ആ ഒരു കണക്ഷൻ നമുക്കതിലൂടെ കിട്ടും. ഇങ്ങനെ പരസ്പരം ഡിസ്കസ് ചെയ്യുന്നതിലൂടെ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യങ്ങൾ ആൻസർ കിട്ടാതിരിക്കുമ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങളിലൂടെ നമുക്ക് അത് ഓർത്തെടുക്കാനും പഠിച്ചതൊക്കെ മറന്നു എന്ന് എക്സാമിന് പോകുന്നതിന് മുമ്പ് നമുക്ക് തോന്നും. എങ്കിലും എക്സാം ഹാളിലെ ഓപ്ഷൻ കാണുന്ന സമയത്ത് നമ്മൾ അന്ന് ഇങ്ങനെ ഡിസ്കസ് ചെയ്തിരുന്നു, ഇതാണ് എന്നുള്ളത് തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എച്ച് എസ് ടി സോഷ്യൽ സയൻസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഡൗട്ട് വന്നതെങ്കിലും അത് എല്ലാ സബ്ജക്റ്റുകാർക്കും ഈ ഒരു രീതിയിലെല്ലാം ഫോളോ ചെയ്ത് പോകാൻ സാധിക്കും. ഇനി ഏറ്റവും അവസാനം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടിപ്പാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ഏറ്റവും ടഫായിട്ടുള്ള, നിങ്ങൾ എത്ര പഠിച്ചിട്ടും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ അത് ഓർത്തെടുക്കാൻ ബുദ്ധിമുട്ടാവുന്നു, കൺഫ്യൂഷൻ ആവുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ചും ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് എനിക്ക് ഭരണഘടന, കോൺസ്റ്റിറ്റ്യൂഷനിലെ ആദ്യമായിട്ട് ഭരണഘടന അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുന്ന സമയത്ത് എനിക്ക് ഭരണഘടനയുടെ ആർട്ടിക്കിളെല്ലാം ഓർത്ത് വയ്ക്കാൻ വളരെ കൺഫ്യൂഷൻ ആയിരുന്നു. എത്ര പഠിച്ചാലും അത് മറന്നുപോകും. ഇപ്പൊ വളരെ സിമ്പിളായി തോന്നുന്നുണ്ടെങ്കിലും ആദ്യം പഠിക്കുന്ന സമയത്ത് എത്ര പഠിച്ചു കഴിഞ്ഞാലും കൺഫ്യൂഷനായി പോകുന്ന ഒരു ഭാഗം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കായി ചെയ്തിരുന്നത്, നമ്മുടെ സമൂഹത്തിൽ വിജയിച്ച് നിൽക്കുന്ന ഓരോരുത്തരും, ഓരോരുത്തരും എന്ന് പറയുന്നതിൽ ഭൂരിഭാഗം ആളുകളും ചെയ്യുന്ന ഒരു കാര്യമാണ് ഏറ്റവും ടഫായിട്ടുള്ള അല്ലെങ്കിൽ അത് ഏറ്റവും ഇമ്പോർട്ടൻറ്റുമാണ്, എന്നാൽ പഠിച്ചാൽ വളരെയധികം കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരു പേപ്പറിൽ എഴുതി വെക്കുക. ഒരു പേപ്പർ പീസ് എടുത്ത ശേഷം അതിൽ എന്താണോ നമ്മൾക്ക് മറന്നു പോകുന്നത് ആ ഒരു കാര്യം വ്യക്തമായി വളരെ വൃത്തിയായ ഹാൻഡ് നിങ്ങൾ തന്നെ എഴുതിയാൽ മതി. ആ ഒരു കാര്യം ഒരു പേപ്പറിലാക്കി ചുമരിന് മുകളിലായിട്ട് ഒട്ടിച്ചു വെക്കുക. നിങ്ങൾ ഏറ്റവും കൂടുതൽ സമയം എവിടെയാണോ ചെലവഴിക്കുന്നത് ആ ഭാഗത്ത് വേണം ഒട്ടിക്കാനായിട്ട്. വീട്ടമ്മമാരൊക്കെയാണ് അല്ലെങ്കിൽ കൂടുതൽ സമയം അടുക്കള ജോലി ചെയ്യുന്നവരാണ്, അങ്ങനെയുള്ളവരാണെങ്കിൽ അടുക്കളയുടെ ഒരു സൈഡിലെ ചുമരിലായിട്ട് ഇത് ഒട്ടിച്ചു വെക്കാം. അടുക്കളയിൽ പണി ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇളക്കാനോ അല്ലെങ്കിൽ മിക്സിയിൽ അരയ്ക്കാനോ അങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ കണ്ണ് ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒട്ടിച്ച പേപ്പറിലോട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ അത് വെച്ച് നമുക്ക് നമുക്ക് ഓർമ്മയില്ലാത്ത കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഓർത്തെടുക്കാനായിട്ട് സാധിക്കും. അത് എനിക്ക് വളരെയധികം ഉപകാരപ്പെട്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ റൂമിൽ തന്നെയാണ് ഒട്ടിച്ച് വെച്ചത്. അങ്ങോട്ട് പോകുമ്പോൾ അത് നോക്കി ഒന്ന് വായിച്ചിട്ട് പോകും, തിരിച്ച് ഇങ്ങോട്ട് വരുമ്പോൾ അത് നോക്കി വായിച്ചു പോകും. അങ്ങനെയൊക്കെയാണ് ഞാൻ ആ ഒരു സംഭവം ആർട്ടിക്കിൾ എന്നുള്ള ഭാഗം കൂടുതലായിട്ടും പഠിച്ചെടുത്തിട്ടുള്ളത്. അത് വളരെയധികം ഉപകാരമാണ്. അതല്ല, നിങ്ങളുടെ വീട്ടിൽ വൈറ്റ് ബോർഡോ ബ്ലാക്ക് ബോർഡോ ഉണ്ടെങ്കിൽ ആ ഒരു ബ്ലാക്ക് ബോർഡ് അല്ലെങ്കിൽ വൈറ്റ് ബോർഡിൽ നമുക്ക് ഓർത്തെടുക്കാൻ പറ്റാത്ത കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ആ ഒരു കാര്യം എഴുതിയിടുക. എഴുതിയിട്ടതിന് ശേഷം അത് പഠിച്ച് മനസ്സ് ഉറപ്പാകുന്ന സമയത്ത് അത് മായ്ച്ച് വീണ്ടും അടുത്തത് എഴുതിയിടാം. അങ്ങനെ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അല്ലെങ്കിൽ ഓരോ പേപ്പറിലായിട്ട് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ എഴുതിയതിന് ശേഷം ഒട്ടിച്ചു വയ്ക്കുക. അത് ഡെയിലി നോക്കുക. അത് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. ഇത് എല്ലാവരും പ്രാക്ടീസ് ചെയ്യില്ല. വലിയ വലിയ ലക്ഷ്യങ്ങളൊക്കെ നേടാൻ ആഗ്രഹിക്കുന്ന പലരും ചെയ്യുന്ന ഒരു മെത്തേഡാണിത്. ഇത് നമുക്ക് പഠിക്കുന്ന കാര്യത്തിൽ മാത്രമല്ല, ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആയി തീരണം, അല്ലെങ്കിൽ ഞാൻ ഈ വർഷത്തിനുള്ളിൽ ഇന്നത് നേടിയെടുക്കും, അല്ലെങ്കിൽ ഇത്ര വർഷത്തിനുള്ളിൽ എനിക്ക് ഇത് നേടിയെടുക്കണം, ഇങ്ങനെയൊക്കെ ആഗ്രഹമുള്ള ഓരോരുത്തരും ചെയ്യുന്ന കാര്യമാണ്. ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഓരോരുത്തരും ഇതുപോലെയാണ് കാര്യങ്ങൾ നേടിയെടുക്കുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ പഠിക്കുന്ന സമയത്ത് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ പഠിച്ച കാര്യങ്ങൾ ഓർത്തെടുക്കാൻ വളരെ എളുപ്പമായിരിക്കും, മറന്നു പോവില്ല. മറന്നു പോയി എന്ന് നമുക്ക് തോന്നിയാലും ആ ഒരു നിമിഷം നമ്മൾ എക്സാം എഴുതുന്ന സമയത്ത് അത് ഓർമ്മ വരും, അത് ഉറപ്പാണ്. അത് നിങ്ങളുടെ എക്സ്പീരിയൻസിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൂടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank you.